250 കോടിയുടെ നിക്ഷേപ തട്ടിപ്പു കേസിൽ farmfed ചെയർമാൻ കൂടുതൽ കേസുകൾ ഒഴിവാക്കാൻ ശ്രമം ഊർജിതമാക്കി. ജയിലിൽ കഴിയുന്ന ചെയർമാൻ രാജേഷ് പിള്ള കൂടുതൽ പരാതികൾ FIR ആകാതിരിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. ഇതിനു വേണ്ടിയുള്ള ലോബിയിങ് നടത്താൻ ഫാംഫെഡിലെ ചില ജീവനക്കാർ വഴി നടത്തുന്ന വിവരങ്ങളും പുറത്തുവന്നു. പരാതികൾ FIR ആകാതെ നോക്കണമെന്നാണ് ജയിലിൽ കഴിയുന്ന ചെയർമാൻ രാജേഷ് പിള്ള ജീവനക്കാരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. farmfed ജീവനക്കാരുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഇത്തരം സന്ദേശം ഒരു ജീവനക്കാരന് ഇട്ടത്. രാജേഷ് പിള്ളയെ കണ്ടതിനു ശേഷമാണ് ഈ നിലപാട് സ്വീകരിക്കുന്നത് എന്നാണ് സന്ദേശത്തിൽ പറയുന്നത്. കേസ് കൊടുക്കാൻ ഫണ്ട് കിട്ടാനുള്ള കാലതാമസം ഉണ്ടാകുമെന്ന് പരാതിക്കാരോട് പറയണമെന്നാണ് രാജേഷ് പിള്ളയും കൂട്ടരും പറയുന്നത്. ഈ ഭീഷണിയിൽ കൂടുതൽ കേസുകൾ ഒഴിവാക്കാൻ സാധിക്കുമെന്നാണ് കണക്കുകൂട്ടലും. ഇതിനിടെ ഇന്നലെ 2 കേസ് കൂടി farmfed മേധാവിമാർക്കെതിരെ തിരുവനന്തപുരം മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്തു. തട്ടിപ്പിന് ഇരയായവരുടെ കൂടുതൽ വിവരങ്ങൾ പോലീസ് തേടുന്നുണ്ട്. പണം കിട്ടാനുള്ള 43 പേരുടെ വിവരങ്ങളാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. പാലക്കാട്ടും തൃശൂരും മാത്രമായി 100-ൽ പരം ആളുകളാണ് കബളിപ്പിക്കപ്പെട്ടത്. കോടികളുടെ കള്ളപ്പണ ഇടപാടടക്കം നടന്നുവെന്ന ആക്ഷേപത്തിന്റെ പശ്ചാത്തലത്തിൽ ED അന്വേഷണവും ഫാംഫെഡിനെതിരെ വന്നേക്കും. ഫാംഫെഡിനെതിരെ പരാതികൾ EDക്ക് ലഭിച്ചിട്ടുണ്ട്. അതേസമയം കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നതിലടക്കം വലിയ വീഴ്ചകളാണ് പോലീസിന് ഉണ്ടായതെന്നും ആക്ഷേപമുണ്ട്. കേസിലെ പ്രതികളായ ധന്യ, ഷൈനി, മഹാവിഷ്ണു എന്നിവർ ഒളിവിൽ തുടരുകയാണ്. കാലാവധി അവസാനിച്ചിട്ടും നിക്ഷേപ തുകയായ 24 ലക്ഷം രൂപയും പലിശയും നൽകിയില്ലെന്ന കവടിയാർ സ്വദേശിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് chairman C Rajesh Pillai, managing director Akhil Francis എന്നിവരെ തിരുവനന്തപുരം മ്യൂസിയം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതോടെയാണ് തട്ടിപ്പിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നതും. കോഴിക്കോട് ആസ്ഥാനമായ farmfed 12.5% പലിശ വാഗ്ദാനം ചെയ്താണ് കോടികൾ നിക്ഷേപമായി സ്വീകരിച്ചത്. കേന്ദ്ര സർക്കാർ രജിസ്ട്രേഷനോടെ പ്രവർത്തിക്കുന്ന സംസ്ഥാനത്തെ ആദ്യ മൾട്ടി സ്റ്റേറ്റ് കാർഷിക സൊസൈറ്റി എന്ന പ്രചരണത്തോടെ 2008-ലാണ് സംസ്ഥാന വ്യാപകമായി സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. 25,000 രൂപ വീതമുള്ള നിക്ഷേപത്തിന് ബാങ്ക് നിരക്കിൽ പലിശയും ഒരാൾക്ക് നറുക്കെടുപ്പിലൂടെ 5 ലക്ഷം രൂപ സമ്മാനവുമായിരുന്നു അംഗങ്ങൾക്ക് വാഗ്ദാനം. വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി അംഗങ്ങളെ പ്രേരിപ്പിച്ചെങ്കിലും വിശ്വാസ്യത നഷ്ടപ്പെട്ടതിനാൽ ഭൂരിപക്ഷം പേരും പണം നൽകാൻ തയ്യാറാകാത്തതോടെ പദ്ധതി പൊളിയുകയായിരുന്നു. സ്ഥാപനം ഗുരുവായൂരിൽ നിന്ന് 50 കോടി തട്ടിയെന്നാണ് നിക്ഷേപകർ ആരോപിക്കുന്നത്. കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിന്റെ കീഴിൽ രജിസ്റ്റർ ചെയ്ത farmfed 2008-ലാണ് പ്രവർത്തനം തുടങ്ങിയത്. ഫാംഫെ ബസാർ എന്ന പേരിൽ സൂപ്പർ മാർക്കറ്റുകളും ആരംഭിച്ചു. കോഴിക്കോട് നടക്കാവിലായിരുന്നു ആദ്യ ശാഖ. സൂപ്പർ മാർക്കറ്റ് ശൃംഖല കേരളത്തിലുടനീളം വ്യാപിപ്പിക്കാനായി കോടികൾ ചെലവഴിച്ച് പരസ്യം ചെയ്തതെന്ന് പോലീസ് പറഞ്ഞു. ഗുരുവായൂരിലും farmfed തട്ടിപ്പ് നടത്തിയെന്ന പരാതിയുമായി നിരവധി നിക്ഷേപകർ രംഗത്ത് വന്നു. 300ഓളം പേരിൽ നിന്നായി 50 കോടിയിലധികം തട്ടിപ്പ് നടത്തിയതായി ആരോപണം. ഇത് സംബന്ധിച്ച് 14 പരാതികളാണ് ഗുരുവായൂർ ടെമ്പിൾ പോലീസ് ലഭിച്ചത്.
പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്തു. Southern Green Farming and Marketing Multi State Cooperative Society Limited എന്ന സ്ഥാപനത്തിന്റെ കിഴക്കേ നടയിലെ റെയിൽവേ ഗേറ്റിന് സമീപം RV ടവറിൽ പ്രവർത്തിക്കുന്ന ബ്രാഞ്ചിനെതിരെയാണ് പരാതി. ഇതുവരെ 5 കോടിയുടെ തട്ടിപ്പ് നടന്നുവെന്ന പരാതി ലഭിച്ചതായി ടെമ്പിൾ SHO G Ajayakumar പറഞ്ഞു.